ബഹുമാനപ്പെട്ട വകുപ്പ് മന്ത്രിയോടുള്ള എല്ലാ ബഹുമാനങ്ങളും വെച്ചോണ്ട് ഞങ്ങൾ പറയുക, ഞങ്ങൾ ഈ പരിഷ്കാരത്തിന് എതിരല്ല. നിങ്ങൾ ഞങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്, നിങ്ങൾ മാധ്യമങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഞങ്ങൾ ഈ നിലവിൽ വരുന്ന സർക്കുലറിനനുസരിച്ച് നല്ല രീതിയിൽ തന്നെ ടെസ്റ്റ് പരിഷ്കരിക്കട്ടെ, ഞങ്ങൾക്ക് അതിനെതിരല്ല. ഞങ്ങൾക്ക് പതിനഞ്ച് വർഷം കഴിഞ്ഞ് വണ്ടി ടെസ്റ്റ് ചെയ്തിട്ട് സർക്കാർ തന്നെയാണ് ടെസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത്. അതിലെന്തുകൊണ്ട് ഞങ്ങൾക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താൻ പറ്റുന്നില്ല? പിന്നെ ഡ്യുവൽ കൺട്രോൾ, ഇവിടെ എം ബി ബി എസ് അഞ്ച് വർഷം പഠിച്ചിറങ്ങുന്ന ഒരു കുട്ടിയെടുത്ത് പിറ്റേന്ന് പറഞ്ഞ ആ കുട്ടി സർജറി നടത്തുവോ? നടത്തത്തില്ല. പിന്നെ എന്തുകൊണ്ടാണ് മന്ത്രി ഒരു ഒരു മാസം പഠിച്ചിറങ്ങുന്ന ഒരു കുട്ടി ഒറ്റയ്ക്ക് ഡ്യുവൽ കൺട്രോൾ ഇല്ലാത്ത വണ്ടിയിൽ ഓടിക്കാൻ പറയുന്നത്? അത് ഞങ്ങൾക്ക് പറ്റത്തില്ല. പിന്നെ ഞങ്ങൾ പാവപ്പെട്ടവരാണ്. ഞങ്ങൾ ഒരു സർക്കാരിന്റെ ആനുകൂല്യങ്ങളും പറ്റാതെ സ്വയമേ തൊഴിൽ പഠിച്ചെടുത്ത് ഞങ്ങൾ ഡ്രൈവിംഗ് ഫീൽഡിലോട്ട് ഞങ്ങൾ ഇറങ്ങി വന്നതാ. ഞങ്ങൾക്ക് ഒരു ആനുകൂല്യങ്ങളും കിട്ടിയിട്ടില്ല. ഞങ്ങൾ ലോൺ എടുത്താണ് വണ്ടി എടുത്തത്. ഞങ്ങൾ സർക്കാർ സഹായിക്കുകയാണ് വേണ്ടത്. ഇന്നത്തെ സർക്കാർ എന്ന് പറഞ്ഞാൽ ജനങ്ങളെ കൂടെ നിൽക്കേണ്ട സർക്കാരാണ്. ഞങ്ങളെ സഹായിക്കണം, അതാണ് ഞങ്ങൾക്ക് ആവശ്യം. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഡ്യുവൽ കൺട്രോൾ വണ്ടിയിൽ ടെസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല ഞങ്ങൾക്ക്. ഞങ്ങൾ ഒരു ദിവസം ഒരു വണ്ടി കൊടുക്കും, പിറ്റേ ദിവസം ഞങ്ങൾ വേറെ വണ്ടി മേടിക്കൂ, അത് ഇടിച്ചു കളഞ്ഞു. അത് പണിഞ്ഞിറക്കാൻ എന്തായാലും കുറെ ദിവസം എടുക്കത്തില്ലേ? ഞങ്ങൾ ദിവസേന വണ്ടി മാറി വാങ്ങിച്ചുകൊണ്ടേ ഇരിക്കുവോ? ഞങ്ങൾക്ക് അത് പറ്റത്തില്ല. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, സർക്കാർ നിയമം കൊണ്ടുവന്ന് ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരിക്കണം. അത് ഞങ്ങൾക്ക് നല്ലതാണ്. ജനങ്ങളും അത് ബോധവൽക്കരണം നടത്തണം. ഇന്ന് ഞങ്ങളടുത്ത് പത്തും പന്ത്രണ്ടും ലക്ഷം രൂപ കൊടുത്ത് വാഹനം വാങ്ങിച്ചിട്ട് ഞങ്ങളടുത്ത് ഡ്രൈവിംഗ് പഠിക്കാൻ വരുന്ന ഒരു കാൻഡിഡേറ്റ് ലൈസൻസ് മാത്രം മതി എന്ന് പറഞ്ഞാണ് പലരും വരുന്നത്. പലരെയും ഞങ്ങൾ ഒരു മണിക്കൂർ ട്രയലോടെ നമ്മുടെ ടെസ്റ്റിന് കൊണ്ടുവരുന്നത്. ഇത് നിങ്ങൾ പുറത്ത് മാധ്യമങ്ങൾ ഞങ്ങൾ ഒരുപാട് കാശ് മേടിച്ച് കാൻഡിഡേറ്റിൽ നിന്ന് വെറുതെ പൈസ മേടിക്കുന്നൊക്കെ നിങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് ഇതൊക്കെ തെറ്റായ ധാരണകളാണ്. ഞങ്ങൾ കുറച്ച് പിള്ളേർ ഞങ്ങളോട് പഠിക്കാൻ വരുന്നുണ്ട്. ആ വരുന്നവർ തന്നെ കുറച്ച് മണിക്കൂറിലാണ് പഠിക്കുന്നത്. ഞങ്ങൾ പറയുന്നതൊന്നും അവർ കേൾക്കാറില്ല. ഇതെല്ലാം ജനങ്ങൾ അറിയണം. ജനങ്ങൾ അറിഞ്ഞ് ഞങ്ങൾക്ക് നല്ലത് തന്നെ. ഇത് ഞങ്ങൾ അതിനെതിരല്ല. മന്ത്രിയെ ഞങ്ങൾ എതിർക്കുന്നില്ല. ബഹുമാനപ്പെട്ട മന്ത്രിയുടെ എല്ലാ നിയമങ്ങളും ഞങ്ങൾക്ക് ഇഷ്ടമാണ്. ഞങ്ങൾ ഇത്രയും നാളും ഗണേശ് സാറിനെ നല്ല ബഹുമാനത്തോടെയാണ് കണ്ടിരുന്നത്. ജനങ്ങൾക്ക് അനുകൂലമായ ഒരു മന്ത്രിയായിട്ടാണ് സർക്കാരിന് ഈ മന്ത്രിയെ രണ്ടാമത് കൊണ്ടുവന്നപ്പോൾ ഞങ്ങളെ അങ്ങനെയാണ് വിശ്വസിച്ചത്. പക്ഷെ ആദ്യം ചെയ്ത ഡ്രൈവിംഗ് സ്കൂളുകാരെ തോൽപ്പിക്കുക എന്നുള്ളതാണ്. അതെന്താണ് ഗണേശ് മന്ത്രി അങ്ങനെ ചെയ്തത്? അത് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ബാക്കി എല്ലാ പരിഷ്കാരങ്ങളിലും തോറ്റുപോയപ്പോ എന്നാ പാവപ്പെട്ട ആരും ചോദിക്കാനില്ലാത്ത അനാഥായ കേരളത്തിലെ കുറെ ഡ്രൈവിംഗ് സ്കൂളുകാർ നിങ്ങളെ ഞങ്ങളെ ചോദിക്കാന്നാണോ മന്ത്രി ഉദ്ദേശിക്കുന്നത്? അങ്ങനാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ ഇവിടെ കൊല്ലത്ത് ഒരു പത്ത് പതിനഞ്ച് സ്ത്രീകളുണ്ട്, വിധവകളായവരും ഭർത്താവില്ലാത്തവരും ഭർത്താവ് ഉപേക്ഷിച്ചവരും സ്വയം തൊഴിൽ കണ്ടെത്തി ജീവിക്കുന്ന ഒരു പത്ത് പതിനഞ്ച് സ്ത്രീകളുണ്ട്. ഞങ്ങൾ തീർച്ചയായിട്ടും മന്ത്രിയുടെ വീട്ടിൽ വന്നിരിക്കും. ഞങ്ങൾക്ക് ഒരു തൊഴിൽ കണ്ടെത്തി തന്നാൽ മതി, ഞങ്ങൾക്ക് വേറെ മാർഗമൊന്നുമില്ല. ഞങ്ങൾ ഈ പ്രായത്തിൽ ഇനി ഏത് തൊഴിൽ പഠിച്ചെടുക്കും? സാറ് പറ. ഞാൻ എനിക്ക് നാൽപ്പത്തൊമ്പത് വയസ്സായി. ഞാൻ ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നു. ഇനി ഏത് തൊഴിൽ ഞാൻ പഠിച്ചെടുക്കണം? എന്റെ എന്റെ ജീവിതം ഇനി ഞാൻ എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകണം? എനിക്കൊരു പെൻഷൻ കിട്ടത്തില്ല. എനിക്ക് മാത്രമല്ല, ഈ നിൽക്കുന്ന ഈ സ്ത്രീകൾക്കൊന്നും ഒരു പെൻഷൻ പോലും ഇല്ല. ഞങ്ങൾ നടുവും എല്ലാം കളഞ്ഞ് ഞങ്ങൾ ഇനി ഇതെല്ലാം പഠിപ്പിച്ചെടുത്ത് ഞങ്ങൾ വീട്ടിൽ ഇരുന്ന് ഞങ്ങൾക്കൊരു മരുന്ന് മേടിക്കാൻ ഒരു ക്ഷേമനിധി പോലും ഇല്ല സാറേ. ഞങ്ങൾ ഞങ്ങൾ പറയുന്നത് ഞങ്ങളുടെ വേദനകൾ സാർ മനസ്സിലാക്കണം. സാറിന് എതിരല്ല ഞങ്ങള്, ഞങ്ങൾ സാറിന്റെ പരിഷ്കാരങ്ങൾക്കെതിരല്ല. ഞങ്ങൾക്ക് ആവശ്യം അതാണ്. ഒരു കാൻഡിഡേറ്റ് വരുമ്പോൾ അവർ നന്നായിട്ട് പോകണം. ഞങ്ങളുടെ ആവശ്യം അതാണ്. സാറ് ഞങ്ങൾ മനസ്സിലാക്കണം. ദയവ് ഇത് ഞങ്ങളുടെ അപേക്ഷയാണ്. ഇത് സാറ് കേട്ടുക്കണം.
ഞങ്ങൾ നിങ്ങളെ തോപ്പിക്കാൻ വന്നവരല്ല. പക്ഷേ ഇന്നിവിടെ ഒരു പ്രൊവിഷൻസ് നടന്നു, അത് ഞങ്ങൾ സമ്മതിച്ച്. ആ പുള്ളി ഞങ്ങളോട് പറഞ്ഞു നാളെ ഗൾഫിൽ പോകണമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞങ്ങൾ കുറച്ച് മാറിയത്. അല്ലാതെ ഞങ്ങൾ നിയം ഞങ്ങളെ ഞങ്ങളെ നിങ്ങൾ തോപ്പിച്ചെന്ന് വിചാരിക്കരുത്. മാധ്യമങ്ങൾ അങ്ങനെ തെറ്റിദ്ധരിച്ച് എഴുപ്പിക്കരുത്. ഇനി ഈ കൊല്ലം ഗ്രൗണ്ടിൽ ഒരു എച്ചോ ഒരു എട്ടോ നടക്കില്ല. ഞങ്ങൾ ആരെങ്കിലും ഒരാളുടെ ചോര ഇവിടെ വീഴും. ഞങ്ങളിവിടെ പട്ടിണി കിടന്ന് മരിക്കും, ഉറപ്പാണത്.